ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി യുഡിഎഫിനെ പിന്തുണയ്ക്കും. പാർട്ടി തീരുമാനം വന്നതിന് പിന്നാലെ തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂർ വെൽഫെയർ പാർട്ടി ഓഫീസിലെത്തി നന്ദി അറിയിച്ചു.
കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും UDFന് വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചു. BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കോൺഗ്രസിനെ പിന്തുണയ്ക്കണമെന്നാണ് പാർട്ടി നിലപാട്. കോൺഗ്രസിന് സീറ്റ് വർദ്ധിച്ചാൽ മാത്രമേ ദേശീയതലത്തിൽ മതേതര സർക്കാർ ഉണ്ടാക്കാൻ കഴിയൂവെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം.
നരേന്ദ്രമോദിയെ പുറത്താക്കണമെങ്കിൽ, BJPയെ പുറത്താക്കണമെങ്കിൽ ദേശീയ തലത്തിൽ ശക്തിയുള്ള മതേതര മുന്നണിയെ തന്നെ പിന്തുണക്കേണ്ടത്. അത് കേരളത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും ശക്തിയുള്ളൊരു മതേതര മുന്നണി എന്ന അർത്ഥത്തിൽ UPA ശക്തിപ്പെടണമെങ്കിൽ കേരളത്തിൽ UDFനെ പിന്തുണക്കേണ്ടതായിട്ടുണ്ട്.
തീരുമാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂർ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി നന്ദി അറിയിച്ചു. ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സഹായമാകുമെന്ന് ശശി തരൂർ.
ഇവിടെ ഒരു ത്രികോണ മത്സരമാണ്. ബാക്കി എല്ലാവരുടെയും ഞങ്ങൾക്ക് ശരിക്കും ഒരു പ്രധാനപ്പെട്ട എതിരാളിയേ ഉള്ളൂ. പക്ഷേ ഇവിടെ രണ്ടെണ്ണമുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും വോട്ട് നമുക്ക് ബഹുമൂല്യമാണ്. ഒരു ഇൻക്ലൂസീവ് ഇന്ത്യക്ക് വേണ്ടി, എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരുന്ന വളർന്ന ഒരു ഭാരതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശത്തിന് അവരും പിന്തുണ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ സ്വീകരിക്കുന്നു.
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വടക്കൻ കേരളത്തിലടക്കം UDFന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. 24 തിരുവനന്തപുരം.